ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പാലേമാട് ശ്രീവിവേകാനന്ദപഠന കേന്ദ്രത്തിന്റെ സ്ഥാപകനും പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനുമായ കെആർ ഭാസ്കരൻപിള്ള അന്തരിച്ചു. എൺപത്തേഴ് വയസ്സായിരുന്നു. ഭവനരഹിതരായ നൂറുകണക്കിന് ആളുകൾക്ക് സ്വന്തമായി വീട് നിർമ്മിച്ചു നൽകി സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം.
നാലു പതിറ്റാണ്ടിലേറെയായി സാമൂഹിക സേവന രംഗത്ത് സജീവമായിരുന്നു ഭാസ്കരൻ പിള്ള സാർ. നൂറ്റിനാല് നിർധന കുടുംബങ്ങൾക്കാണ് ഇതിനോടകം വീട് വെച്ച് നൽകിയത്. ജാതിമത ഭേദമില്ലാതെ എല്ലാവരെയും പരിഗണിച്ച് നടത്തിയ ഈ പ്രവർത്തനം ഏറെ ശ്രദ്ധേയമായിരുന്നു. ഇതിൽ എൺപത് വീടുകൾ പൊതുവിഭാഗത്തിലുള്ളവർക്കും ഇരുപത്തിനാല് വീടുകൾ നായർ സമുദായത്തിലെ പാവപ്പെട്ടവർക്കുമായിരുന്നു. ഈ മാസം ഇരുപത്തിനാല് വീടുകളുടെ താക്കോൽദാനം നടക്കാനിരിക്കെയാണ് അദ്ദേഹത്തിന്റെ വിയോഗം. ഇതിനു പുറമെ പതിനാറ് വീടുകൾ കൂടി നിർമ്മിക്കുവാൻ അദ്ദേഹം പദ്ധതിയിട്ടിരുന്നു. മന്നത്ത് പത്മനാഭനോടൊപ്പമുള്ള പ്രവർത്തനങ്ങളുടെ ഓർമ്മയ്ക്കായി മന്നം ഗ്രാമഭവന പദ്ധതിയിലൂടെ രണ്ട് ഘട്ടങ്ങളിലായി നാൽപ്പത് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന പ്രവർത്തനങ്ങളും അദ്ദേഹം നടത്തിവരികയായിരുന്നു. കുടുംബങ്ങൾക്ക് ഉപജീവനമാർഗവും കുട്ടികൾക്ക് വിദ്യാഭ്യാസവും നൽകുവാനും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ വിവിധ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തുള്ളവർ അനുശോചനം രേഖപ്പെടുത്തി. കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ജീവിതത്തിൽ വലിയ പ്രാധാന്യം നൽകിയ കെ ആർ ഭാസ്കരൻ പിള്ളയുടെ ഓർമ്മകൾ സാമൂഹ്യ സേവന രംഗത്തുള്ളവർക്ക് എക്കാലത്തും പ്രചോദനമാകും. അദ്ദേഹത്തിന്റെ സംസ്കാരം പാലേമാട് വീട്ടുവളപ്പിൽ നടക്കും. News desk, Kerala plus.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.